എല്ലാവർക്കും Josus Garage-ലോട്ട് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ മഞ്ചേരിക്കുള്ളൻ്റെ കൊല വെട്ടാൻ പോവാണ്. എല്ലാവരും പറയുന്നു മഞ്ചേരിക്കുള്ളൻ തട്ടിപ്പാണെന്നും ഇതിന് 5 കിലോ 4 കിലോ ഒക്കെയുള്ള ചെറിയ കൊലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുമാണ് എല്ലാവരും പറയുന്ന പരാതി. എന്നാൽ നമുക്കിന്ന് നോക്കാം നമ്മുടെ മഞ്ചേരിക്കുള്ളൻ്റെ കൊല എത്ര വെയിറ്റ് വരുന്നുണ്ടെന്ന്. നമ്മൾ മഞ്ചേരിക്കുള്ളൻ നട്ടിട്ടിപ്പം ഏകദേശം 9 മാസമായി. നമ്മളിവിടെ നമ്മുടെ തോട്ടത്തിൽ മിക്ക കൊലകളും ചാക്ക് ഉപയോഗിച്ച് പൊതിഞ്ഞിട്ടുണ്ട്. ചാക്ക് ഉപയോഗിച്ച് പൊതിയുമ്പോൾ നമുക്ക് കൊലയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നത് മാത്രമല്ല വെയിറ്റും കൂടുതലായി കാണുന്നുണ്ട്. പിന്നെ പക്ഷികളിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് ചാക്ക് ഉപയോഗിച്ച് പൊതിയുന്നതിലൂടെ ലഭിക്കുന്നു. നമ്മൾ ആദ്യം വെട്ടിയ കൊലയുടെ തൂക്കം നമുക്ക് നോക്കാം. ഇതിപ്പം ത്രാസിൽ 0 ആണ് കാണിക്കുന്നത്. ഈ കൊല 18 കിലോ മിച്ചമുണ്ട്. 18,800 ഇതിൽ കാണിക്കുന്ന വെയിറ്റ്. നമ്മൾ ഈ തോട്ടത്തിൽ ഇതുവരെ വെട്ടിയ മഞ്ചേരിക്കുള്ളൻ്റെ കൊലകളിൽ 70% 16 കിലോയിലധികം തൂക്കമുള്ള വാഴക്കുലകളാണ്. നമുക്ക് അടുത്തൊരു കൊല വെട്ടി നോക്കാം. നമ്മളിവിടെ എല്ലാ വാഴയ്ക്കും തന്നെ വള്ളി കെട്ടിയിട്ടുണ്ട്. 2 വള്ളി ഉപയോഗിച്ചാണ് വാഴ കെട്ടി നിർത്തിയിരിക്കുന്നത്. കൊലയ്ക്ക് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് 2-3 കൊല ഒടിഞ്ഞു പോയി. അതിനുശേഷം ഞങ്ങൾ എല്ലാ വാഴയും 2 വള്ളി ഉപയോഗിച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ടാമത്തെ കൊലയുടെ തൂക്കം നോക്കാം. ഇത് 22,550 ഉണ്ട് വെയിറ്റ്. ഇത് മഞ്ചേരിക്കുള്ളൻ്റെ തന്നെ കൊലയാണ്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം 22 കിലോയും 550 ഗ്രാമും ഉണ്ട് ഈ വാഴക്കുല. മഞ്ചേരിക്കുള്ള കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ വളപ്രയോഗമാണ്. ഇത് മൂപ്പ് കുറഞ്ഞ ഇനം വാഴയായതുകൊണ്ട് നമ്മൾ വളപ്രയോഗത്തിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. 3-3.5 മാസം കൊണ്ട് വാഴയ്ക്കകത്ത് കൊല രൂപപ്പെടുന്നതിനാൽ നമ്മൾ കൃത്യമായ രീതിയിൽ പൊട്ടാഷ് വാഴയ്ക്ക് നൽകേണ്ടതുണ്ട്. ഞങ്ങളിവിടെ മഞ്ചേരിക്കുള്ളന് 4 തവണ കൊലയ്ക്കുന്നതിന് മുമ്പ് വളമിട്ടു. കൊല വന്നതിന് ശേഷം ഒരു തവണയും വളമിട്ടു. രണ്ടാം മാസത്തിലും നാലാം മാസത്തിലും 100 ഗ്രാം വീതം അയറിടുകയും കൂടാതെ മഗ്നീഷ്യം, കാൽസ്യം, ബോറോൺ, സിങ്ക് എന്നിവ പ്രത്യേകമായി കൊടുക്കുകയും ചെയ്തു. നമുക്കിപ്പോൾ മൂന്നാമത് വെട്ടിയ കൊലയുടെ തൂക്കം നോക്കാം. മൂന്നാമത് വെട്ടിയ കൊല ഒരു കാ പഴുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് 20 കിലോയും 350 ഗ്രാമും തൂക്കം കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ തോട്ടത്തിൽ ഇതുവരെ വെട്ടിയതിൽ ഒരു കൊല മാത്രമാണ് 10 കിലോയിൽ താഴെ തൂക്കമുള്ളതായിട്ട് കണ്ടത്. ആ കൊലയ്ക്ക് ആകെ 25 കാ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാഴയ്ക്ക് വളപ്രയോഗം ചെയ്യുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് വാഴയുടെ ഇലകൾ സംരക്ഷിക്കുന്നതും. നമ്മളിവിടെ വാഴയുടെ ഇലകൾ പൂർണ്ണമായും കരിഞ്ഞ ശേഷം മാത്രമാണ് വെട്ടിക്കളയുന്നത്. വാഴയ്ക്ക് എലിയുണ്ടെങ്കിൽ മാത്രമേ വലിയ കുല ലഭിക്കുകയുള്ളൂ. ഇതാണ് നമ്മൾ ഇന്ന് വരെ വെട്ടിയതിലെ ഏറ്റവും വലിയ കുല, 23 കിലോയും 750 ഗ്രാമും. മഞ്ചേരിക്കുള്ളൻ മികച്ച ഒരു വാഴ ഇനമാണ്. ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്താൽ നല്ല വലിയ കുല ലഭിക്കുന്ന വളരെ മികച്ച ഇനം വാഴ തന്നെയാണ് മഞ്ചേരിക്കുള്ളൻ.